പ്രിയമുള്ളവരെ, പൊതുവിദ്യാലയങ്ങൾ ഇന്ന് മികവിൻ്റെ കേന്ദ്രങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, കണിയാപുരം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷം വിദ്യാലയങ്ങളിൽ നടന്ന വിവിധങ്ങളായ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങൾ, കുട്ടികളിലുണ്ടാക്കിയ മികവ് ആത്മവിശ്വാസത്തോടെ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിൻ്റെയും മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മുടെ വിദ്യാലയത്തിൽ കഴിഞ്ഞ അക്കാദമിക വർഷം വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ച നേട്ടമാണ് കൊയ്തത്. വൈവിധ്യമാർന്ന മേഖലകളിൽ അനവധി പ്രതിഭകളെ സംഭാവന ചെയ്യുന്നതിന് നമുക്ക് കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിന് അനുയോജ്യമായ വിദ്യാലയ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. വരും വർഷങ്ങളിൽ ഇനിയും നിരവധി പ്രതിഭകൾ ഈ വിദ്യാലയത്തിൽ നിന്നും ഉയർന്നു വരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നാം നടത്തിവരുന്നത്. Konchira ജംഗ്ഷനിൽ ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ വി ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്യുന്നു. സംഘാടക സമിതി chairman Konchira ward member Shri M Satheesan അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു. തുടർന്ന് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന കലാമികവുകളുടെ അവതരണവും ഉണ്ടായിരിക്കും. ഈ പരിപാടി ആസ്വദിക്കുന്നതിന്, നമ്മുടെ കുഞ്ഞുമക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏവരെയും Konchira ജംഗ്ഷനിലേക്ക് വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ വിദ്യാലയങ്ങൾ ഒരുപക്ഷെ അടച്ചുപൂട്ടാനിരുന്ന പല സർക്കാർ വിദ്യാലയങ്ങളും ഇന്ന് ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളായി ഉയർന്നിരിക്കുന്നു. വലിയ മാറ്റമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ ഉണ്ടായത്. ക്ലാസ് മുറികൾ ഹൈടെക്കായി, സ്റ്റാർ ഹോട്ടലുകളോട് കിടപിടിക്കത്തക്ക രീതിയിലുള്ള കെട്ടിടങ്ങൾ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ വന്നു. എല്ലാ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ, ലാപ്ടോപ്പിന്റെ സഹായത്തോടെ, പ്രൊജക്ടറുടെ സഹായത്തോടു കൂടി ലോകത്തുള്ള എല്ലാ വിവരങ്ങളും ക്ലാസ് മുറിയിൽ ലഭ്യമാക്കുന്ന തരത്തിലുള്ള പഠന സമ്പ്രദായങ്ങൾ ക്ലാസ് മുറിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന മുറികൾ സൃഷ്ടിക്കപ്പെട്ടു. അധ്യാപകർക്ക് ഏറ്റവും മികച്ച പരിശീലനം, നമ്മുടെ രാജ്യത്ത് ലഭ്യമാകുന്ന ഏറ്റവും മികച്ച പരിശീലനം നൽകി. വലിയ മാറ്റങ്ങളാണ് നമ്മുടെ പൊതുവിദ്യാലയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഫലമായി കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് പുതുതായി എത്തിയത്. വിദ്യാലയങ്ങൾ ഇന്ന് ഉത്സവ അന്തരീക്ഷത്തിലാണ്. വളരെ അഭിമാനമുണ്ട് ഇന്ന് പൊതുസമൂഹത്തിന്. ജനകീയ സമിതികൾ, P T A, S M C, mother P T A ഒക്കെ വളരെ ശക്തമാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ. നമ്മുടെ പൊതുസമൂഹത്തിന്റെ നല്ല ഇടപെടലുകൾ നമ്മുടെ പൊതു വിദ്യാലയങ്ങളിലുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായി സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയോടെ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ ഇത്തരത്തിൽ മാറ്റിയെടുക്കുവാനും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പ്രഖ്യാപിച്ചുകൊണ്ട് മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനും പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാർ നിശ്ചയദാർഢ്യത്തോടുകൂടി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമാണ് ഈ വലിയ മാറ്റങ്ങൾ.
നമ്മുടെ വിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുമ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ള പൗരന്മാരെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇന്ന് ലോകത്തിലെ ഏത് സ്കൂളുകളോടും അല്ലെങ്കിൽ സർവകലാശാലകളോടും സംവദിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ പഠന പ്രക്രിയയാണ് നമ്മുടെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും നടക്കുന്നത്. നമുക്ക് അനുയോജ്യമായ രീതിയിലുള്ള വിദ്യാലയ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. കുട്ടിയുടെ സർവോന്മുഖമായ വികാസം സാധ്യമാക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ലഭ്യമാക്കിയിരിക്കുന്നു. ഉച്ചഭക്ഷണം ഏറ്റവും സമ്പുഷ്ടിയോടുകൂടി സമൃദ്ധമായി കുട്ടികൾക്ക് നൽകുന്നു. യൂണിഫോം കൃത്യമായി നൽകുന്നു. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത വർഷത്തെ പാഠപുസ്തകങ്ങൾ വിദ്യാലയത്തിൽ എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്. കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ വിദ്യാലയങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ, ബോധന പ്രവർത്തനങ്ങളുടെ ഒരു അവതരണമാണ് ഇവിടെ പഠനോത്സവം എന്ന പേരിൽ നടത്തുന്നത്. പഠന മികവുകളുടെ ഉത്സവം. കുട്ടികൾ വൈവിധ്യമാർന്ന കഴിവുകളുള്ള മക്കളാണ് നമ്മുടെ മക്കൾ. നമ്മുടെ ക്ലാസ് റൂമുകളിൽ അവർ അവർക്ക് പരിമിതികളില്ല. അധ്യാപകരെ സംബന്ധിച്ച് അധ്യാപകൻ എന്നൊരു മാർഗദർശി മാത്രമാണ്. വിദ്യാർത്ഥിയുടെ കഴിവുകളെ ശരിയായ ദിശയിൽ തിരിച്ചുവിട്ടുകൊണ്ട്, ചിന്തിപ്പിച്ചുകൊണ്ട് അവന്റെ യഥാർത്ഥ അഭിരുചി മനസ്സിലാക്കി കൃത്യമായ സ്ഥലത്ത് ആ കുട്ടി എത്തിച്ചേരുന്നതിന് വേണ്ടി ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മാർഗദർശിയായി ഇത് അധ്യാപകൻ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള മികവുകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മുടെ പഠന നേട്ടങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ആദ്യത്തെ പഠനോത്സവമാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തുടർന്ന് നമ്മുടെ ഈ പ്രദേശത്ത്, ഈ വെമ്പായം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു.
കലാപരിപാടികൾ കാണുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഞാൻ ഈ പരിപാടിയെ സംബന്ധിച്ച് നേരത്തെ സ്വാഗത പ്രാസംഗികൻ വളരെ വിശദമായി തന്നെ സംസാരിച്ചു. സംസ്ഥാനത്ത് നിലവിലുള്ള ഭരണകൂടം നടത്തുന്ന ഉത്തരവാദിത്വത്തോടുകൂടിയ പ്രവർത്തനങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കുന്ന പരിവർത്തനങ്ങൾ, മാറ്റങ്ങൾ, അത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവവേദ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഈ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ആസ്വദിക്കുവാനും കാണുവാനും വിലയിരുത്തുവാനും കഴിയും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഹയർ സെക്കൻഡറി തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഗോടെക് എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മാതൃകാപരമായ ഒരു പദ്ധതിയാണ്.
ഇംഗ്ലീഷിൽ പ്രാവീണ്യമുള്ള വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുക. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം, കേട്ടാൽ മനസ്സിലാകും. പക്ഷേ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നമുക്ക് വിമുഖതയാണ്. കാരണം ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകുമോ എന്നുള്ളൊരു ആശങ്ക നമ്മുടെ നിൽക്കുകയാണ്. അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമേ ഇല്ല. നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഇംഗ്ലീഷും നന്നായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ മെച്ചപ്പെട്ട രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന വിദ്യാർത്ഥികൾ കൂടിയാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇംഗ്ലീഷിന് മാത്രമല്ല എല്ലാ രൂപത്തിലും ഇപ്പോൾ സ്കൂളുകളിൽ ഗണിത ലാബുകൾ അനുവദിച്ചുകൊണ്ട് ലബോറട്ടറി സംവിധാനങ്ങൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ, നേരത്തെ ടെസ്റ്റ് ട്യൂബ് ടെസ്റ്റ് ട്യൂബ് എന്ന് അധ്യാപികമാർ ക്ലാസ്സിൽ വന്ന് പറഞ്ഞ് സങ്കല്പിക്കൂ, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് സങ്കല്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ബോർഡിൽ ടെസ്റ്റ് ട്യൂബിന്റെ ചിത്രം വരച്ചിട്ടാണ് പഠിപ്പിച്ചിരുന്നതെങ്കിൽ, ഇന്ന് യഥാർത്ഥ ടെസ്റ്റ് ട്യൂബ് എടുത്ത് കാണിച്ച് ഇത് ടെസ്റ്റ് ട്യൂബാണെന്നും ഈ ടെസ്റ്റ് ട്യൂബിനകത്തേക്ക് ഒഴിക്കുന്ന ദ്രാവകം ദ്രവീകരിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിർവീര്യ വീര്യം കുറഞ്ഞ ഹൈഡ്രോക്ലോറിക് ആസിഡോ മറ്റുള്ള ആസിഡുകളാണോ എന്ന് നമുക്ക് വിദ്യാർത്ഥികളെ കാണിച്ചു കൊടുത്ത് പരീക്ഷണ നിരീക്ഷണം നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട്. അതിന് കഴിഞ്ഞത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. ഇനിയും നമ്മുടെ സ്കൂളിന് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഒട്ടനവധി മെച്ചപ്പെടാനുണ്ട്. അതിനെല്ലാം തന്നെ ഇന്നാട്ടിലെ ബഹുജനങ്ങളുടെയും സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും പ്രയത്നവും സഹായവും സഹകരണങ്ങളും എല്ലാം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വർഷം വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനങ്ങളിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ച നേട്ടമാണ് കൊയ്തത്. ആ നേട്ടങ്ങളിൽ മികച്ചവയുടെ അവതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
അങ്ങനെ വളര് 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 പുത്തഞ്ഞാറേ, കുളിര് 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 കോരണ പാടം, പെണ്ണാളെ താമരക്കണ്ണാളെ വന്നാട്ടെ പൊന്നാരിൻ പാടത്ത് വായോ, കതിര് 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 കൊണ്ട് വായോ, കെട്ടി കൊയ്ത് കൂട്ടി വായോ. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. കറുത്ത ചിറകു വച്ചൊരല എന്ന പീഡ പോലെ കുതിച്ചു കുതിച്ചു വായും കുതിര പോലെ.
Shapes, shapes, we are shapes, we are pretty shapes. Would you like to play a game? Will you tell our names? Yes! Circle, oval, triangle, square, rectangle, diamond, pentagon, star, heart.
കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല കരിവണ്ടൂർ തുമ്പിയും മൂളുന്നു. കഴലു കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കാടിൻ നീരിച്ച ഹൃത്തിൽ നിന്നപ്പോൾ ഓരോടക്കുഴൽ വിളി പൊങ്ങുന്നു. കാടിൻ നീരിച്ച ഹൃത്തിൽ നിന്നപ്പോൾ ഓരോടക്കുഴൽ വിളി പൊങ്ങുന്നു. കരം വിട്ടു മുഖം പുഞ്ചിരി കൊണ്ട് തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു.
Three ones are three, three twos are six, three threes are nine, three fours are twelve, three fives are fifteen, three six are eighteen, three sevens are twenty-one, three eights are twenty-four, three nines are twenty-seven, three tens are thirty, three elevens are thirty-three, three twelves are thirty-six.
എത്തിയോ? ആണോ? ഇവിടെ ഏകദേശം ആയി കേട്ടോ. അഞ്ചോ ആറോ ആയിട്ടുണ്ട് എന്തായാലും. വന്നാ മതി, വന്നോ. ഇവിടെ എത്തുമ്പോ എന്നൂടെ വിളിക്കേട്ടാ. ഓ ഓ ശരി. ഓ ഓ ശരി. okay. കേക്കണില്ല.
Yes, I am very handsome in these pieces. What a wonderful thing it is, but it is broken into pieces.
Don't worry, let's collect and join it. Scene seven. Fisherman and his wife collected the pieces and go back to home.
एक गिलहरी एक पेड़ से भागी भागी आती है। एक गिलहरी एक पेड़ से भागी भागी आती है। एक गिलहरी नीचे बैठी उसको पास बुलाती है। एक गिलहरी नीचे बैठी उसको पास बुलाती है।
Don't display my eyes. Don't display my hair. Don't display my teeth. Mirror, mirror, display my courage. Display my knowledge.
Display my message. Display my message. Display my passage to go in the right direction as you show.
Now it's my turn, Blackie. I am the tallest animal.
Oh, you brownie joker. Look down. Your height will not make you win.
I will show you what I can do.
Come fight with me.
Are you challenging me? Ah.
Who is the next fighter?
I am here to fight with you. Hooray, hooray, I won, I won.
I am very cunning. Hey, look, there is something behind you.
Oats, peas, beans and barley grow. Oats, peas, beans and barley grow. Do you, I or anyone know how oats, peas, beans and barley grow? Oats, peas, beans and barley grow. Oats, peas, beans and barley grow. Do you, I or anyone know how oats, peas, beans and barley grow? First the farmer sows his seed, then he stands and takes his seeds. He stamps his feet and claps his hands and turns around to view his land. First the farmer sows his seed, then he stands and takes his seeds. He stamps his feet and claps his hands and turns around to view his land.
ഞങ്ങൾക്കുമുണ്ട് അവകാശങ്ങൾ. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്റെ അവകാശമാണ്. ബാലവേലയിൽ നിന്നുള്ള സംരക്ഷണം അത് നമ്മുടെ അവകാശമാണ്. കളിക്കാനും പഠിക്കാനുമുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം ഞങ്ങളുടെ അവകാശമാണ്. അവഗണനയിൽ നിന്നുള്ള സംരക്ഷണം ഞങ്ങളുടെ അവകാശമാണ്.
പങ്കാളിത്തത്തിനുള്ള അവകാശം ഞങ്ങളുടേതാണ്. സ്വന്തം സംസ്കാരം അറിയുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള അവകാശം നാം എല്ലാവർക്കുമുണ്ട്.
ഞങ്ങൾ കുട്ടികൾ, ഞങ്ങൾക്കുമുണ്ട് അവകാശങ്ങൾ.
രാഗങ്ങളോരോന്ന് ഗോകുലനായകൻ മേളം കലർന്നങ്ങു പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവികൾ നന്ദി നിന്നുതേ മന്ദം മന്ദം. നീലത്തഴയായ പീലിപ്പുറം തന്നെ ചാലെ പരത്തി വിരിച്ചു ചെമ്മേ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിതു മെല്ലെ മെല്ലെ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിതു മെല്ലെ മെല്ലെ. കർണങ്ങളാലൊന്നു തിണ്ണം കുലമ്പിച്ചു കണ്ണൻ കുഴൽക്കു കൊടുത്തു ചെമ്മേ. വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതി ചവച്ചങ്ങു വായ്ക്കുന്ന മെയ്യിലൊഴുക്കി നിന്നു. തേനുറ്റ ഗാനത്തെ കേട്ടു തുടങ്ങിയതങ്ങാനന്ദ ബാഷ്പമൊഴുക്കി മെല്ലെ.
ഗണിത പൂമാരിയെയും കൊണ്ട് നമ്മൾ വന്നേ, ഗണിത പൂമാരനെയും കാത്ത് നമ്മൾ വന്നേ. വൃത്ത പോൽ മുഖമൊത്ത കന്യാചാപ പോൽ പുരികക്കൊടിയും ഗണിത രൂപത്തിൽ തീർത്ത പണ്ടവും കാണുവാൻ ബഹുജോറു തന്നെ. കൂട്ടലും ഹരിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതും അങ്ങു കഴിഞ്ഞു പോയി. കൂട്ടലും ഹരിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതും അങ്ങു കഴിഞ്ഞു പോയി. ഒറ്റയുടെ പത്തിന്റെ നൂറിന്റെയും നോട്ടുമായി ആളുകളൊത്തുകൂടി, കല്യാണം കാണുവാനൊത്തുകൂടി. നോട്ടുകളെന്നാൻ അറിഞ്ഞിടണ്ടേ, കണക്കുകൾ പലതും കുറിച്ചിടണ്ടേ. കണക്കിലെ പട്ടിക അറിഞ്ഞിടാതെ ആകെ കുഴഞ്ഞു പോയി പൊന്നമ്മായി. ഗണിതത്തിൻ പാട്ടൊന്ന് പാടിടവേ, കൈകൊട്ടി എല്ലാരും ഏറ്റുപാടൻ.
Clap, clap your hands. Stomp, stomp, stomp your feet. Swing, swing, swing your arms. Dance, everybody, and sing with me. Na, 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 I'm so happy, oh so happy. Sing with me. Na, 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 I'm so happy, oh so happy. Sing with me. Jump, jump, jump all around. Jump, jump, jump around. Touch the sky and touch the ground.
കാലവും കാലാന്തരങ്ങളും കടന്ന്, ദേശവും ദേശാന്തരങ്ങളും കടന്ന് കാലത്തിന്റെ സൂചികളായി ഞങ്ങളിതാ നിങ്ങളുടെ മുന്നിലേക്ക്.
സത്യത്തിന്റെ താക്കോൽ ദൈവത്തിന്റെ കരങ്ങളിലാണ്, പക്ഷേ അത് സൂക്ഷിക്കുന്നത് മനുഷ്യനാണ്.
നിങ്ങളാണ്, നമ്മളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ലേ മാഷേ, അതാണ് ഈ ലോകം.
ആരാണ് നീ? എന്തിനു വന്നു നീ? ആരാണ് നീ? എന്തിനു വന്നു നീ?
ഞാനാണ് മനസാക്ഷി, ഈ നാടിന്റെ മനസാക്ഷി, ഈ ലോകത്തിന്റെ മനസാക്ഷി. അത് നിങ്ങൾ കാണുന്നില്ലേ? അത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അതാ കണ്ണ് തുറന്നു നോക്ക്, കാത് തുറന്നു കേൾക്കൂ.
അമ്മേ, എനിക്ക് പേടിയാകുന്നു.
മദ്യത്തിൽ മുങ്ങുന്ന നാട്, തകരുന്ന കുടുംബം, കുടുംബ ബന്ധങ്ങൾ, കരയുന്ന അമ്മ പെങ്ങന്മാർ, കാണുന്നില്ലേ നിങ്ങളിതൊന്നും? പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, ഫോണും ഇന്റർനെറ്റും ചാറ്റിങ്ങും കാരണം എത്ര കുടുംബങ്ങൾ തകരുന്നു. ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തുന്നവർ, ലഹരിയിൽ മുങ്ങിത്താഴ്ന്ന യുവജനങ്ങൾ, കാണുന്നില്ലേ നിങ്ങൾ ഇത് ഇവയൊന്നും? കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്നത് സിനിമയിലും പരസ്യ ബോർഡുകളിലും മാത്രമായി ഒതുങ്ങുമ്പോൾ ഹൃദ്രോഗ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ ബാധിതരുടെ എണ്ണം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? പതിനഞ്ചിനും ഇരുപത്തഞ്ചിനിടയിൽ പുകവലിക്കുന്നവരുടെ എണ്ണം എത്രയാണെന്ന്
നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
സാറേ, ഇവന്റെ കയ്യിൽ നിന്നും കിട്ടിയത് ആറ് കിലോ കഞ്ചാവാണ്. കോളേജിൽ നിന്ന് വീട്ടിൽ നിന്നും കോളേജിലേക്കെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്.
ലഹരി നിറയുന്ന ഡി ജെ പാർട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥിനികൾ, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, പുകയില ഉൽപ്പന്നങ്ങൾ. നമ്മുടെ നാട് നശിക്കുകയാണ്, നമ്മുടെ മക്കൾ നശിക്കുകയാണ്. കാണുന്നില്ലേ നിങ്ങളിതൊന്നും?
കണ്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല, കേട്ടാലും പഠിക്കില്ല. അല്ല മാഷേ, അതാണ് ഈ ലോകം.
എന്താ കൂട്ടുകാരെ, നിങ്ങളിങ്ങനെ പരിവേഷണം പറഞ്ഞിട്ട് എന്ത് കാര്യം? പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ജനിക്കാനും ജീവിക്കാനും ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. ഞാനോ നീയോ ആഗ്രഹിച്ചല്ല ഈ ഭൂമിയിൽ ജന്മം ലഭിച്ചത്. നിന്നെ പോലെ നീ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. നിനക്ക് മാത്രം നിറവേറ്റാനുള്ള ജീവിത ദൗത്യം ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നീ നിറവേറ്റിയില്ലെങ്കിൽ ഭൂമിയുടെ പൂർണ്ണത അത്രമേൽ കുറഞ്ഞു പോകും. ഇത്രയും പറയാനാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്.